നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം വയർമാൻ പെർമിറ്റ് പരീക്ഷ കഴിഞ്ഞു. അതേപോലെ തന്നെ എല്ലാ ജില്ലകളിലും, ഏകദേശം എല്ലാ ജില്ലകളിലും ഒരു ദിവസത്തെ സേഫ്റ്റി ക്ലാസ്സും കഴിഞ്ഞ് എല്ലാവരും പെർമിറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൈനൽ സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. നിങ്ങൾ പെർമിറ്റ് കിട്ടിയ ഉടനെ ചെയ്യേണ്ടത് നിങ്ങളൊരു കോൺട്രാക്ടറുടെ ബി ക്ലാസ് അല്ലെങ്കിൽ എ ക്ലാസ് കോൺട്രാക്ടറുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പെർമിറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺട്രാക്ടർ അദ്ദേഹം കറക്റ്റായിട്ട് ആ പെർമിറ്റ് റിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന ആളാണോ എന്ന് പ്രത്യേകം പരിശോധിക്കണം. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുന്നേ മുന്നിൽ മുൻപ് അദ്ദേഹത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത വയർമാന്മാരുടെ കോണ്ടാക്ട് നമ്പർ ചോദിച്ച് അവരോട് ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക എന്നതിന് ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളും കോൺട്രാക്ടറും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകണം. എങ്കിലാണ് നമുക്കത് സ്മൂത്തായിട്ട് നമ്മുടെ ആ കാലാവധി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ വരാത്ത ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് സി ക്ലാസ് എടുക്കണോ ബി ക്ലാസ് എടുക്കണോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പെർമിറ്റ് കിട്ടിയാൽ തൊട്ടടുത്ത ദിവസം തന്നെ രജിസ്റ്റർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. Okay, thank you.